ഹായ്, എല്ലാവർക്കും നമസ്കാരം. Psychology corner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Psychology corner നടത്തുന്ന കുസൃതി ചോദ്യോത്തരവേളയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. 5 ചോദ്യങ്ങൾക്ക് ശരിയായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ 500 രൂപ ലഭിക്കുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്കും പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിൽ അവസാനമായിട്ടിടുന്ന വീഡിയോ, അതായത് ലൈവ് പരിപാടിയല്ല, അതല്ലാതെ ഇതിൽ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുകയും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കണ്ടതിന്റെ വീഡിയോയിൽ നമ്മൾ എനിക്ക് മെസ്സേജ് അയക്കുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതായിട്ടുള്ള അതിന്റെ ഇതും, അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയുടെ ലിങ്ക്, ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കിയതുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരം പറയുകയാണ് എങ്കിൽ നിങ്ങൾക്കും ഈ പരിപാടിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. പങ്കെടുത്ത് 5 കുസൃതി ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുമ്പം സ്വാഭാവികമായിട്ട് 500 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ തരുന്നതാണ്. അപ്പൊ ഇന്നെന്തൊക്കെയായാലും നമ്മളോടൊപ്പം ഉള്ളത് അസീനയാണ്. അപ്പം നമുക്ക് ആദ്യം അസീനയെ ഒന്ന് പരിചയപ്പെടാം. ഹായ് അസീന,
ഹായ്.
സുഖല്ലേ?
ഓ, അൽഹംദുലില്ലാ, സുഖം.
എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തുവോ?
ഓക്കെ, എന്റെ പേര് ഹസീന. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ആറളത്താണ് താമസിക്കുന്നത്. ഇപ്പം KS ആണ് ഉള്ളത്. പിന്നെ വേറെന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പം സൗദിയിലാണല്ലേ?
ആ, ഇപ്പം മദീനയിലാണ്.
മദീനയിലാണ്. ഓ ശരി, ഓക്കെ. അപ്പം വീട്ടിലെ എല്ലാവരോടും അന്വേഷണം പറയുക. എന്താണ് ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്?
ഞാൻ ബേസിക്കലി ഒരു ടീച്ചർ ആയിരുന്നു. ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം കൗൺസിലിംഗ് സൈക്കോളജി കഴിഞ്ഞ് ഒരു മെന്റർ ആയിട്ട് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അത്യാവശ്യം ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
മോട്ടിവേഷൻ സ്പീക്കറാണ്, അതുപോലെ തന്നെ കൗൺസിലിംഗ് സൈക്കോളജി കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണല്ലേ? അപ്പം മോട്ടിവേഷൻ മേഖലയിൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ടോ?
ആ, ഞാന് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് പാരന്റിങ് സെക്ഷനിലാണ്. അപ്പം പാരന്റിങ്ങിന്റെ ക്ലാസ്സുകള്, പിന്നെ അത്യാവശ്യം കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ.
അപ്പം ഇന്ന് നല്ലൊരു നമുക്ക് പിന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ചോദ്യത്തിന്റെ ഇടവേളകളിൽ പേരന്റിങ് സെഷനുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ അതിന് അങ്ങക്ക് എല്ലാവർക്കും എന്താണ് അതിന് ഉത്തരം നൽകുകയാണെങ്കിൽ വളരെയേറെ ഉപകാരപ്രദമാകും.
പരമാവധി ശ്രമിക്കാം ഇൻഷാ അല്ലാ.
നമ്മള് ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. അപ്പം
എളുപ്പമുള്ള ചോദിക്കണേ.
എളുപ്പമുള്ള കുസൃതി ചോദ്യമാണ്, ഒന്ന് ആലോചിച്ചാൽ പറയാൻ പറ്റുന്ന കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്.
കുസൃതി ചോദ്യങ്ങൾ നിസ്സാരമല്ല, അതിനു അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധി ആവശ്യമാണ്.
ഓക്കെ, ഇതില് ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 4 ക്വസ്റ്റ്യൻസിന് ഉത്തരം കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഉത്തരം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാല് അഞ്ചാമത്തത് തെറ്റിയാലും 500 പോകും.
ഓക്കെ, അത് നമുക്ക് ഒന്ന് ശരിയായ 100 വെച്ചിട്ട് അങ്ങനെയല്ലേ നല്ലത്?
ഒന്ന് അത് നടക്കൂലല്ലോ. ഒന്ന് ശരിയായി കഴിഞ്ഞാല് ബാക്കി 4 തെറ്റിയാലും ആ 100 പോകും. അതില്ല,
500 മൊത്തം പോയി കിട്ടും. അപ്പൊ 5 ശരിയാവണം.
500 മുഴുവനായിട്ടും പോയി കിട്ടും. വളരെയേറെ ശ്രദ്ധിച്ച് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
നല്ല കാര്യം. ഓക്കെ, ശ്രമിക്കാം പരമാവധി.
അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിച്ചതിന് ശേഷം നമുക്ക് പേരന്റിങ് സെഷനുമായി ബന്ധപ്പെട്ട് ഒരു ഡൗട്ട് ഉണ്ട്, അത് കടന്ന് ക്ലിയർ ചെയ്ത് തരണം. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. എനിക്ക് ഒരുപാട് കീകളുണ്ട്, പക്ഷേ എന്നെ ഉപയോഗിച്ച് ഒരു വാതിലുകളും തുറക്കുവാൻ കഴിയില്ല, എങ്കിൽ ആരാണ് ഞാൻ? ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ആവർത്തിക്കാം. എനിക്ക് ഒരുപാട് കീകളുണ്ട്, പക്ഷെ എന്നെ ഉപയോഗിച്ച് ഒരു വാതിലുകളും തുറക്കുവാൻ സാധിക്കുകയില്ല, കഴിയില്ല, എങ്കിൽ ആരാണ് ഞാൻ? ഇതാണ് first question.
Any animal name അങ്ങനെ എന്തേലും വരുന്നതാണോ? കീ അവസാനം അതില് കീ വരുന്നുണ്ടോ ആ വാക്കില്?
ഇല്ല ഇല്ല, അതൊന്നുമല്ല. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഇതാണ് ക്വസ്റ്റ്യൻ. എനിക്ക് ഒരുപാട് കീ ഉണ്ട്, ഒരുപാട് key ഉണ്ട്, പക്ഷേ എന്നെ ഉപയോഗിച്ച് ഒരു വാതിലുകളും തുറക്കാൻ സാധിക്കില്ല.
Okay okay.
ആനിമലിന്റെ നെയിമൊന്നും അല്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, അത് പല ആളുകളും ആസ്വദിക്കുവാൻ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പല ആളുകളും ആസ്വദിക്കുവാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് അത്. കേൾക്കുമ്പോൾ നമുക്കും ഭയങ്കര ആസ്വാദനം കിട്ടുന്ന ഒരു സംഗതിയാണ്. ഒന്ന് ആലോചിച്ച് ഉത്തരം പറ.
Any instrument name?
Yes, ഇങ്ങനെ പറഞ്ഞുതരാം, ഇത് ഇങ്ങനെ പറഞ്ഞുതരാം.
Piano.
എന്താ ഉത്തരം പറഞ്ഞതാ?
<laughs> Piano.
Piano.
ആ,
ഉത്തരം.
ഓക്കെ
ഓക്കെ അസീന മാം, നമ്മള് സാധാരണ
ഓക്കെ.
കുട്ടികള് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊക്കെ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ കുട്ടികളെയും വളർത്തുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു തലമുറയിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഓക്കെ. ഓക്കെ.
അത് പിന്നെ ഒരു 12 വയസ്സും 13, 14, 15 വയസ്സുള്ള ഒരുപാട് കുട്ടികൾ ഇങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നിന് അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷനൊക്കെ ആകാറുണ്ട്. അതിന് ഏതെങ്കിലും തരത്തില് വീട്ടുകാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ കാരണക്കാരാകാറുണ്ട്?
ഒരു പരിധിവരെയൊക്കെ നമ്മുടെ മക്കളുടെ വീഴ്ചകൾക്കും വളർച്ചകൾക്കും കാരണം നമ്മുടെ പാരന്റ്സ് തന്നെയായിരിക്കും. പാരന്റ്സ് അല്ലെങ്കിൽ അവര് വളർന്നു വന്ന ചുറ്റുപാട് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ മക്കള് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു ഉമ്മ തന്റെ മകനെ 21 വയസ്സുള്ള ഒരു മകനെ പിന്നെ എന്താ പറയാ, പണിക്ക്ന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. പക്ഷെങ്കിൽ ആ മകന് എവിടെ പോന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും ആ ഉമ്മ അറിയുന്നില്ല. ആ ഉമ്മാക്കാണെങ്കിൽ ഏക ആശ്രയം ആ ഒരു മകന് മാത്രമായിരുന്നു. അപ്പം കുറെ ദിവസങ്ങൾക്ക് ശേഷം ആ ഉമ്മ ആ മകന്റെ ബൈക്ക് വൃത്തിയാക്കുന്നതിനിടയിൽ ആ സീറ്റിന്റെ അടിയിൽ, അതായത് നമ്മുടെ ബൈക്കിന്റെ ആ ഒരു ലഗേജ് വെക്കുന്ന ആ ഒരു ഏരിയയിൽ വെച്ചിട്ട് ആ മകന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള മയക്കുമരുന്നുകൾ, ലഹരി വസ്തുക്കളൊക്കെ കാണാനും എന്താ പറയാ, അത് ഉമ്മ കണ്ടെടുക്കാനിടയായി. അപ്പം ആ ഉമ്മ എന്താ പറയാ, ആ വീഡിയോയിലൂടെ പറയുന്നത്, ഞാനിത് പറയുന്നത് എന്റെ മകനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനല്ല. പക്ഷേ ഇതുപോലെ നമ്മൾ മക്കളെ നമുക്ക് ഭയങ്കര വിശ്വാസമായിരിക്കും. നമ്മളെ മക്കള് തെറ്റ് ചെയ്യുന്ന ഒരിക്കലും ഒരു പാരന്റും വിശ്വസിക്കുന്നില്ല. അപ്പം മക്കളുടെ ഒന്നാമത് കൂട്ടുകെട്ട് പറയാം. ഇപ്പോഴത്തെ നമ്മൾ പറയാ എന്താ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നോടം വരെ പാരന്റ്സിന്റെ ശ്രദ്ധ മക്കളിൽ വരുന്നുള്ളൂ. അതിനുശേഷം ഒരു പരിധിവരെ മൊബൈല്, എന്താ പറയാ, മൊബൈൽ ഇൻസ്പയർ ആയിട്ട് ഒരുപാട് കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വഴിവിട്ട കാര്യങ്ങൾ ചെയ്യുന്ന മക്കളുണ്ടാവാം. അത് മൊബൈൽ അഡിക്ഷൻ അവർക്ക് തെറ്റിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പൊ ആ മൊബൈൽ പരമാവധി നമ്മൾ കൊടുക്കാതിരിക്കുക. നമ്മൾ തന്നെ ഒന്നാമത് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള നമ്മൾ എന്തേലും തിരക്കിലാണെങ്കിൽ നമ്മൾ അതിന് മക്കളെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തന്നെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. കാരണം നമ്മുടെ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മക്കൾക്ക് പെട്ടെന്ന് മൊബൈൽ കൊടുക്കും.
അതെ
അപ്പൊ അവർ ഒഴിഞ്ഞങ്ങ് മാറി നിൽക്കും. ആ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
അപ്പം ഒരു പരിധി വരെ നമ്മുടെ മക്കളെ ഒരു പരിധി വരെ നമ്മുടെ മക്കളെ എന്താ പറയാ, വഴി തെറ്റിക്കുന്നത് നമ്മുടെ തെറ്റായ പാരന്റിങ് രീതി തന്നെയാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത് പ്രൂവ് ചെയ്യാൻ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ, ഈ മൊബൈൽ ഫോണിന്റെ കാര്യം പറഞ്ഞ കറക്റ്റ് ആണ്. കാരണം ഭക്ഷണം കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഉറങ്ങണമെങ്കിലൊക്കെ ഇപ്പം മൊബൈൽ ഫോൺ കൊടുത്തെങ്കിൽ മാത്രമേ, കുട്ടികൾക്ക് തന്നെ വാശിയാണ്. അപ്പൊ കരയാതിരിക്കാൻ വേണ്ടിയൊക്കെ മൊബൈൽ ഫോൺ കൊടുക്കുന്നത് സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. വളരെ ഉപകാരം. അപ്പം അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: എനിക്ക് ഒരു കണ്ണുണ്ട്, അതായത് എനിക്ക് ഒരു കണ്ണുണ്ട്, പക്ഷേ അതുപയോഗിച്ച് ഒന്നും കാണാൻ കഴിയില്ല എങ്കിൽ ആരാണ് ഞാൻ?
ഓക്കെ. രണ്ട് കണ്ണുണ്ടായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. എനിക്കൊരു കണ്ണുണ്ട്, പക്ഷെ അതുപയോഗിച്ച് ഒന്നും തന്നെ കാണാൻ കഴിയില്ല.
ഓക്കെ.
എങ്കിൽ ആരാണ് ഞാൻ? വളരെയേറെ ചിന്തിച്ച് ഉത്തരം പറഞ്ഞാൽ മതി.
എന്തേലും എന്തേലും ക്ലൂ തരാം.
അത്
നമ്മുടെ നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന സാധനമാണോ? നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്നുണ്ടോ അത്?
ഉപയോഗിക്കുന്ന ആണ്. ചില ആവശ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ശരീരവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
നല്ല റിസ്ക് പിടിച്ച ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ? ക്ലൂ തന്നെ അത്യാവശ്യം റിസ്ക് ആണ്.
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ആവർത്തിക്കാം. അതായത് ചെറിയൊരു സാധനമാണ്, ഒരൊറ്റ കണ്ണേ ഉള്ളു എനിക്ക്, പക്ഷെ അതുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് അത് പിന്നെ ഒരു ആയുധമായിട്ടൊക്കെ ഉപയോഗിക്കാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
ഒരു കണ്ണുള്ള എന്നാൽ സ്ത്രീകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സാധനം.
സ്ത്രീകൾ, അതെ, സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, പുരുഷന്മാരങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല.
കുസൃതി ചോദ്യത്തിന്റെ ടൈപ്പിൽ വരുന്നുണ്ടല്ലോ അല്ലെ?
അതെ, കുസൃതി ചോദ്യം തന്നെയാണ് അത്. നിങ്ങൾക്ക് പിന്നെ ഒരു പക്ഷെ ഒരു ആയുധമൊക്കെ ആയിട്ട് ഈ ബസ് യാത്രകളിലൊക്കെ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്.
പിൻ,
ഏതാ?
ലൈക്ക് സേഫ്റ്റി പിൻ, സൂചി.
യെസ്, ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പിക്കാം.
സൂചി.
സൂചി. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്.
ഒരു കണ്ണുള്ളത് സൂചി. Okay
correct answer ആണ്. സൂചിക്ക് ഒരു കണ്ണുണ്ട്, പക്ഷെ അത് കാണാൻ സാധിക്കുകയില്ല. അതിന് മുമ്പ് ഒരു ഡൗട്ടും കൂടെ.
okay, thank you. Okay
നമ്മളൊരു കുടുംബത്തില് ഒരു രക്ഷിതാവ് എന്നുള്ള നില, ഞാനൊരു രക്ഷിതാവാണ്. അപ്പോൾ ഞാൻ എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെ വളർത്തുവാൻ വേണ്ടി ഞാൻ ആ മകനോട് ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടത്?
okay. First of all നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വരയ്ക്കുന്ന വരയിലൂടെ ജീവിക്കണമെന്ന് നമ്മൾ ഒരിക്കലും വാശി പിടിക്കാൻ പാടില്ല. മക്കളെ അവരെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ വളർത്താൻ എന്താ പറയാ, നമ്മൾ വഴിയൊരുക്കി കൊടുക്കുക. അതായത് തെറ്റായ രീതിയിലല്ലാതെ. ഇപ്പൊ നമ്മുടെ മക്കൾ, ഈവൻ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എക്സാമ്പിളിലൂടെയാണ് ഈ പാരന്റിങ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് മറ്റൊരാളിൽ എത്തിക്കാൻ പറ്റുക. കാരണം മോസ്റ്റ്ലി ലൈക്ക് കൂടുതലും പാരന്റ്സ് ആണ് ഇത്തരം ക്ലാസ്സുകൾ കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
യെസ്.
ഇപ്പം ഈവൻ നമ്മള് മക്കളോടൊരു എന്തേലും പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളൊരു അറേഞ്ച് ചെയ്ത് വെച്ച സാധനം മക്കളുടെ കൈ തട്ടി ഒന്ന് വീണു, നമ്മൾ പെട്ടെന്ന് മക്കളോട് എങ്ങനെ റിയാക്ട് ചെയ്യും?
പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടാറാണ്.
സാർ ഇപ്പം സാറിന്റെ ഷെൽഫിൽ ബുക്സ് ഒക്കെ അടുക്കി വെച്ചിരിക്കുന്നു. സാറിന്റെ മോൻ പോയി അതിൽ പോന്ന വഴിക്ക് അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കളിക്കുന്നതിനിടയിൽ ബുക്സ് ഒക്കെ ഒന്ന് തട്ടി അത് നിലത്തിണു. സാർ എങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും?
പെട്ടെന്ന് ദേഷ്യപ്പെടും.
ഓക്കെ, അവിടെയാണ് പ്രശ്നം. മക്കൾക്കല്ല വിഷയം, നമ്മള് അവരാഗ്രഹിക്കുന്ന രീതിയിൽ. അത് സാർ ഈവൻ സാറിന് മോനോട് ദേഷ്യപ്പെടുകയാണ്. അപ്പം മകൻ അവിടെ കിട്ടുന്നത് നെഗറ്റീവ് എനർജിയാണ്. മകൻ ഒരിക്കലും അത് പോസിറ്റീവായി എടുക്കൂല. ഓ, ബാപ്പ വെച്ച സാധനം തട്ടിപ്പോയത് കൊണ്ടല്ലേ എന്നെ വഴക്ക് പറഞ്ഞത് എന്ന് ചിന്തിക്കൂല മക്കള്. ആ സമയത്ത് മക്കൾ അത് നെഗറ്റീവായിട്ട് എടുക്കുള്ളൂ. ബട്ട് അതിന് പകരം സാരമില്ല മോൻ പോട്ടെ, അത് ബാപ്പ എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച് വിട്ട് സാർ ആ ബുക്ക് എടുത്ത് അവിടെ വെക്കുകയാണെങ്കിൽ ആ മകനിലേക്ക് കയറുന്നത് പോസിറ്റീവ് എനർജി ആയിരിക്കും.
ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്താ
അപ്പം നമ്മൾ എങ്ങനെയാണ് മക്കളോട് ബിഹേവ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും മക്കള് തിരിച്ച് നമ്മളോടുള്ള റിയാക്ഷനും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, അത് ചോദിക്കാം.
Okay okay.
Okay, ഇപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, രണ്ടിനും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ 200 രൂപ കിട്ടി.
മൂന്നാമത്തെ 200 കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല. ഒരെണ്ണം തെറ്റിയാൽ ഈ 200-ഉം പോകും. വളരെയേറെ ശ്രദ്ധിച്ച് മാത്രം എന്ത് ചെയ്താൽ മതി, ഉത്തരങ്ങൾ പറഞ്ഞാൽ മതി.
ഓക്കെ
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്.
ഓക്കെ.
ഭക്ഷണം തന്നാൽ ഞാൻ ജീവിക്കും, ഭക്ഷണം തന്നാൽ ഞാൻ ജീവിക്കും, പക്ഷേ വെള്ളം തന്നാൽ ഞാൻ മരിച്ചു പോകും. ആരാണ് ഞാൻ? ഭക്ഷണം തന്നാൽ ഞാൻ ജീവിക്കും, എത്രമാത്രം ഭക്ഷണം തരുന്നോ അത്രമാത്രം ഞാൻ ജീവിക്കും. എന്നാൽ ഒരു അല്പം പോലും കുടിക്കാൻ വെള്ളം തന്നാല് ഞാൻ എന്ത് ചെയ്യും? മരിച്ചു പോകും. എങ്കിൽ ആരാണ് ഞാൻ?
ഓക്കെ. ആൻസർ തീ.
തീ.
ഓക്കെ. വെള്ളം കൊടുത്ത ആകെ ചത്തുപോകുന്ന ഒരു അല്ലേ, വെള്ളം കൊടുത്ത ചത്തുപോകുന്ന ഏക സാധനം തീയാണ്, ഫയർ.
നേരത്തെ അറിയാത്ത ക്വസ്റ്റ്യൻ. തീ മാത്രമേ ഉള്ളൂ. കറക്റ്റ് ആൻസർ ആണ്.
Okay, thank you.
അപ്പം നേരത്തെ പറഞ്ഞ് ഞാനിപ്പം സെൽഫിൽ ഇങ്ങനെ എന്റെ പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നു. അപ്പൊ കുഞ്ഞ് തട്ടി മറിച്ചിട്ടു. തട്ടി മറിച്ചിട്ടപ്പോഴത്തേക്ക് ഞാൻ സ്വാഭാവികമായിട്ട് പോട്ടെ മോനെ എന്ന് പറഞ്ഞ് ഞാനെല്ലാം അടുക്കി വെച്ചു.
Okay
അപ്പം ഇത് അപ്പൊ കുഞ്ഞിന് പോസിറ്റീവ് എനർജി കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു ഡൗട്ടാണ്.
okay.
അങ്ങനെ ആണെങ്കിൽ ആ കുഞ്ഞ് പഠിക്കുന്നത് എന്തും തട്ടിയിടാം എന്നുള്ള ഒരു കാര്യം കൂടിയല്ലേ?
അല്ല, അത് ഞാൻ ചെയ്തത് ശരിയല്ല എന്ന ഒരു തോട്ടാണ് മകന്റെ കയ്യില് അപ്പൊ വരുന്നത്. അത് നമ്മള് ലൈക്ക് എന്താ പറയാ, ഇനി അതിപ്പോ ഈവൺ ഒരു ബുക്സ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാം. ഇനി നമ്മള് ഒന്ന് ക്ലീൻ ചെയ്ത, അതായത് വീട്ടില് ഉമ്മമാരൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് മകൻ അതിലെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് പോവാണ്.
അപ്പൊ മകന്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസും വെള്ളവും വീഴുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെ രക്ഷിതാക്കള്, ഉപ്പമാര് പറഞ്ഞില്ലെങ്കിലും ഉമ്മമാര് വഴക്ക് പറയും.
ഓക്കെ.
ഓക്കെ, വഴക്ക് പറയും. ആ സമയത്ത് നമ്മൾ സാരമില്ല മോനെ പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ അവൻ ചിന്തിക്കുന്നത് എന്താണ്? അയ്യോ എന്റെ കയ്യിൽ നിന്ന് മറിഞ്ഞു പോയി, അത് എന്റെ ഉമ്മ ക്ലീൻ ചെയ്യേണ്ടി വന്നു. ആ കുഞ്ഞുങ്ങളിൽ ആ ഒരു തോട്ടാണ് വരിക. അല്ലാതെ നെഗറ്റീവ് എനർജി നമ്മൾ കൊടുക്കുന്നതിന് പകരം നമ്മൾ അത് സാരമില്ല പോട്ടെ, ഇനി അങ്ങനെ ചെയ്യരുത്, അവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുകയാണ് കുട്ടികൾക്ക്, ഇനി അങ്ങനെ നീ ചെയ്യരുത്. അപ്പൊ കുട്ടികൾ അത് പോസിറ്റീവായിട്ടാണ് എടുക്കുക. പാരന്റിങ്ങിൽ വരുന്ന ഒരു ഏറ്റവും വലിയ വിഷയമാണ് നമ്മൾ കൊടുക്കുന്ന എനർജി എന്തോ അതാണ് കുട്ടികളിൽ ആ ഒരു ഡേ തന്നെ അവരിൽ നീണ്ടു നിൽക്കുന്നതാണ് പറയുന്നത്. രാവിലെ തന്നെ നമ്മൾ മക്കളെ വിളിച്ച് എഴുന്നേറ്റില്ല, നമ്മൾ മക്കളെ വിളിക്കുന്ന രീതി, രാവിലെ ഒരു ഉമ്മ മദ്രസയിൽ പോകാൻ വേണ്ടി ഒരു മക്കളെ വിളിക്കുന്ന രീതി മോസ്റ്റ്ലി നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്നത് അവിടെ വിളിക്കുന്നത് അടുത്ത വീട്ടിൽ കേൾക്കാം. അത്രയും എന്താ പറയാ പവറായിട്ടാണ് വിളിക്കുക, ടെററായിരിക്കും നമ്മൾ ഉമ്മമാര് രാവിലെ. പക്ഷെ അതിന് പകരം ആ മക്കളെ
അതായത് ലോകമഹായുദ്ധം നടക്കും വീടുകളിൽ, ലോകമഹായുദ്ധം നടക്കുന്ന ടൈമാണ് രാവിലെ സ്കൂളിൽ പോകുന്ന ടൈം, മദ്രസയിൽ പോകുന്ന ടൈമൊക്കെ അല്ലെ?
അപ്പൊ ആ ഒരു ടൈമില് മക്കളെ അങ്ങനെ വിളിക്കുന്നതിന് പകരം ഉമ്മച്ചിന്റെ മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം നമ്മൾ ക്ഷമ എടുക്കേണ്ടി വരും. കുറച്ച് ക്ഷമിച്ചാലും അവരെ സ്നേഹത്തോടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ എഴുന്നേൽപ്പിക്കുകയാണെങ്കിൽ അന്ന് ആ കുട്ടിക്ക് ഫുള്ള് എന്താ പറയാ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. അല്ല, രാവിലെ നമ്മൾ ടെററായിട്ടാണ് ആ മക്കളെ വിളിച്ചുണർത്തുന്നത് എങ്കിൽ ആ മക്കൾക്ക് അന്ന് മുഴുവനും നെഗറ്റീവ് ഒരു ഫീലിംഗ് ആയിരിക്കും. എന്ത് ചെയ്താലും ശരിയാവില്ല, എപ്പോഴും ഒരു ടെൻഷനും മൂഡ് ഓഫ് ഒക്കെ ആയിരിക്കും. അപ്പം രാവിലെ മുതലേ നമ്മൾ ആ എന്താ പറയാ ഒരു എനർജി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി മക്കളിലെ ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
അങ്ങനെ ശ്രമിക്കുന്നത് കൊണ്ട് നല്ല സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു മകനായി മകളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും.
Okay okay
തീർച്ചയായിട്ടും അത് ചെറുത് മുതലേ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ പാരന്റിങ് മോസ്റ്റ്ലി നമ്മൾ എല്ലാവരും വിചാരിക്കും പാരന്റിങ് എന്ന് വെച്ചാൽ ആഫ്റ്റർ ഡെലിവറി ആണ്, അല്ലെങ്കിൽ കുട്ടി വളർന്ന് ഒരു 7ഓ 8ഓ വയസ്സാകുമ്പോഴാണെന്ന്. ഒരിക്കലും ഇല്ല, അതൊരു തെറ്റായ ധാരണയാണ്. എന്താ പറയാ, പാരന്റിങ് നമ്മൾ ആരംഭിക്കുന്നത് പ്രഗ്നൻസി കാലഘട്ടം മുതൽ തന്നെ നമ്മൾ പാരന്റിങ് ആരംഭിക്കുകയാണ്. നമ്മൾ പ്രഗ്നൻസിയിൽ നമ്മൾ എത്ര ക്ഷീണാണെങ്കിലും എങ്ങനെ ഫുഡ് വേണ്ടെങ്കിലും നമ്മളെ മക്കളെ വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കും. ഛർദിച്ചാലും വേണ്ടില്ല, എന്റെ കുഞ്ഞിന് കിട്ടണം, എന്റെ കുഞ്ഞിന് പോഷകം കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ഫുഡ് കഴിക്കും. അപ്പൊ അത് നമ്മളെ മക്കളോടുള്ള കെയറിങ് അവിടെ തുടങ്ങുകയാണ് നമ്മളെ പാരന്റിങ്. അല്ലാതെ മക്കൾ വളർന്ന് 20 വയസ്സായി അവൻ വഴി തെറ്റുമ്പോ അല്ല നമ്മൾ പാരന്റിങ്ങിലേക്ക് കടക്കുന്നത്. ശരിക്കും പലരുടെയും തെറ്റായ ധാരണയാണത്. പ്രഗ്നൻസി കാലഘട്ടം മുതലേ നമ്മൾ പാരന്റിങ് ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് സത്യം.
okay, thank you ma'am. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാൽ.
നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ.
മൂന്നെണ്ണത്തിലും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്.
ഓക്കെ.
കൈകൾ ഉപയോഗിക്കാതെ കുറച്ചു നേരമെങ്കിലും പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നത് എന്താണ്? അതായത് കൈകൾ, നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു പിടിച്ചു നിർത്തണമെങ്കിൽ കൈകൾ ഉപയോഗിക്കണം.
ഓക്കെ.
അപ്പം കൈകൾ ഉപയോഗിക്കാതെ കുറച്ചു നേരമെങ്കിലും പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നത് എന്താണ്? വളരെയേറെ ആലോചിച്ച് പറഞ്ഞാൽ മതി.
ഏതേലും ഓർഗൻസ് ആണോ?
തെറ്റിക്കഴിഞ്ഞാൽ ഈ 300 പോകും. അപ്പൊ എങ്ങനെ?
ഒരു ക്ലൂ തരൂ. ഏതേലും ഓർഗൻസ് ആണോ? നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഓർഗണോ അങ്ങനെ എന്തേലും ആണോ?
നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതില്ല എങ്കിൽ നമ്മൾ തന്നെ ഇല്ലാതായിപ്പോ.
ഓക്കെ, ശ്വാസം.
എങ്ങനെ?
ശ്വാസം, ബ്രീത്തിങ്.
ശ്വാസം. അതെ അതെ, കറക്റ്റ് കറക്റ്റ് ഉത്തരവാണ്. ആ നാലെണ്ണത്തിന് ഉത്തരം പറഞ്ഞു കേട്ടോ. എന്റെ 500 പോയി. ഇനി ഒന്നും കൂടെ ഉണ്ട്.
ഒന്നൂടെ ഒന്നൂടെ എളുപ്പമുള്ള തരികയാണെങ്കിൽ.
എളുപ്പമുള്ളത്. ഇനി ക്ലൂ ഇല്ല കേട്ടോ.
അങ്ങനെ പറയരുത്.
ഇനി ക്ലൂ ഇല്ല. ആ,
ക്ലൂയിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്.
ഓക്കെ. മാം, ഒരു പേരന്റിങ്ങുമായി ബന്ധപ്പെട്ട് ഉപകൃതമാകുന്ന, അതായത് എങ്ങനെ നമ്മളെ മക്കളെ ചിട്ടയോടുകൂടി വളർത്തുവാൻ പറ്റുന്നത്? സാധാരണ എല്ലാ രക്ഷിതാക്കളും മാതാപിതാക്കളും ചെയ്യുന്നത് മക്കളെ പഠനത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കുന്ന പല രക്ഷിതാക്കളും പിന്നീട് മക്കളെ ഓർത്ത് വളരെയേറെ ദുഃഖിക്കാറുമുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനാണെങ്കിൽ ആ മാതാപിതാക്കൾക്കും സമൂഹത്തിനുമൊക്കെ ഉപകാരപ്രദമാകുന്ന മക്കളാക്കുവാൻ ഒരു മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്താണ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഓരോ കുട്ടിയോടും നിങ്ങളുടെ റോൾ മോഡൽ ആരാന്ന് ചോദിക്കുന്ന സമയത്ത് അവര് വലിയ വലിയ മഹാന്മാരുടെ പേരുകളാണ് പറയാറ്. എനിക്ക് രാഹുൽ ഗാന്ധിയെ പോലെ ആവണം, അല്ലെങ്കിൽ എനിക്ക് മഹാത്മാഗാന്ധിയെ പോലെ ആവണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേങ്കിൽ ഒരു പാരന്റിങ്ങിന്റെ വിജയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ് നിന്റെ ഒരു റോൾ മോഡൽ ആരാണ്. ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നത് എന്റെ ഉപ്പാന്റെ പേരായിരിക്കും. കാരണം അതുപോലെ ഓരോ മക്കൾക്കും അവരുടെ മാതാപിതാക്കളുടെ പേര് പറയാൻ കഴിയണം. അതിനെ മക്കളെ ചിട്ടകൾ ശീലിപ്പിക്കുന്നതിന് മുൻപ് നമ്മുടെ ജീവിതത്തിനൊരു ജീവിത ശീലം, അതായത് ജീവിത ശൈലി ഉണ്ടായിരിക്കണം. കാരണം ഓരോ മക്കളും നമ്മുടെ പാരന്റ്സിന്റെ കാർബൺ കോപ്പികളാണ്. ഇപ്പം ചെറുതിലുള്ള മക്കൾക്ക് കാണാൻ സാധിക്കും നമ്മൾ ഉമ്മമാർ എന്തൊക്കെ ചെയ്യുന്നു. മോസ്റ്റ്ലി ഉമ്മമാരുടെ കാര്യം പറയുന്നത് അവർ കൂടുതലും എന്താ പറയാ, ഉമ്മമാരുമായിട്ടാണ് അടുപ്പം കാണിക്കുക. കാരണം ഉപ്പമാര് ജോലി അങ്ങനെ പുറത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമ്മളെ എന്താ പറയാ, നമ്മുടെ ജീവിത ശൈലി അവര് അങ്ങനെ കാർബൺ കോപ്പി ചെയ്യും. അപ്പൊ നമുക്കൊരു അടുക്കും ചിട്ടയും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തുന്ന മക്കളില് ഓട്ടോമാറ്റിക് ആയിട്ട് അത് വരും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്കൂള് വിട്ട് വരുന്ന ഒരു കുട്ടി എങ്ങനെ ആ ബാഗ് അല്ലെങ്കിൽ ആ ബുക്സ് അല്ലെങ്കിൽ ആ ഷൂസ്, ടൈ, യൂണിഫോം ഒക്കെ എങ്ങനെ അവര് കൃത്യസ്ഥലത്താണോ കൊണ്ടുവെക്കുക? ഒരിക്കലും ഇല്ല അല്ലെ? നമ്മുടെ മക്കളും സ്കൂള് വിട്ട് വരുന്നു, ബാഗ് വലിച്ചങ്ങ് എറിയുന്നു അല്ലെ?
വലിച്ചു വാരി.
ഷൂസ് ഒരെണ്ണം അകത്ത് ഒരെണ്ണം പുറത്ത്. പിന്നെ യൂണിഫോമിന്റെ കാര്യം പിന്നെ പറയാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
അതെ അതെ.
യൂണിഫോം പാന്റ് ഒരു സ്ഥലത്ത്, ഇന്നർ ഒരു സ്ഥലത്ത്, ടാഗ്, ബെൽറ്റ്, ഇത് മക്കള് മോസ്റ്റ്ലി മക്കള് എല്ലാരും അങ്ങനെ ആയിരിക്കും. അപ്പൊ അത് നമ്മൾ എടുത്തു വെക്കും അല്ലെ? നമ്മളത് അതിന്റെ സ്ഥാനത്ത് എന്താ പറയാ, ഓർഗനൈസ് ചെയ്ത് വെക്കും. പക്ഷെ അതിന് പകരം എന്ത് ചെയ്യാ, മക്കൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് മോനിങ്ങ് വാന്ന് സ്നേഹത്തോടു കൂടി വിളിക്കുക. ബുക്സ് എവിടുന്നാ നിനക്ക് കിട്ടിയത്? ടേബിളിൽ നിന്ന് കൊണ്ടുവെക്കുന്ന് പറയാ. അപ്പൊ ആ മോൻ ആ ബുക്ക് എടുത്ത് ടേബിളിൽ കൊണ്ടുവെക്കും. അലക്കുന്ന ഡ്രസ്സ്, അതായത് ലോണ്ടറി എവിടെ ഇടുകയെന്ന് ചോദിക്കുക. ഇവിടെയാണോ? അല്ല. അപ്പൊ അതാ ഓരോ സ്ഥലത്തുനിന്ന് എടുക്കും. അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മളത് ആ 3 ദിവസം ശീലിപ്പിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം ഓൾറെഡി കുട്ടി അതിന് പ്രിപ്പയർഡ് ആണ്. കാരണം ഇത് ഇന്ന സ്ഥലത്താണ്, ഇത് ഇന്ന സ്ഥലത്താണ്. നമ്മൾ എങ്ങനെ ശീലിപ്പിക്കുന്നോ അതുമാതിരിയാണ് നമ്മുടെ കുട്ടികളെ മുന്നോട്ടേക്ക് വരിക. എന്താ പറയാ, ഒരു ഇനി മോസ്റ്റ്ലി മൂന്നും നാലും വേണ്ട, ഒരാഴ്ച വരെയൊക്കെ നമ്മൾ പറയേണ്ടി വരും, അല്ലെ ഒരു മാസം പറയേണ്ടി വരും. പിന്നെ നമ്മൾ പറയുന്നത് കേൾക്കാൻ വയ്യാതെങ്കിലും മക്കൾ അത് കറക്റ്റ് ഓർഗനൈസ് ചെയ്ത് വെക്കും. അപ്പൊ നമ്മൾ എങ്ങനെ ശീലിപ്പിക്കുന്നോ അതുപോലെ ആയിരിക്കും നമ്മുടെ മക്കൾ മുന്നോട്ടേക്കുള്ള ഇതുണ്ടാവാന്. അല്ലാതെ വലുതായി കഴിഞ്ഞിട്ട് എടാ പാന്റ് ഇവിടെയാണോ ഇവിടെ ഇടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ അത് ഉമ്മ വേണേ എടുത്തോന്നേ പറയുള്ളൂ. അപ്പൊ ആ വലുതായ ഒരു കുട്ടി ഒരിക്കലും അതെടുത്ത് ലോണ്ടറി കൊണ്ട് ഇടൂല. കാരണം അവൻ വളർന്നു വന്നത് അങ്ങനെയല്ല.
ശരി. അപ്പൊ ചെറിയ പ്രായത്തിൽ മുതൽ ശീലിപ്പിച്ചെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ ഒരു മാതാപിതാക്കളെ അനുസരിക്കുന്ന അല്ലെങ്കിൽ നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഓക്കെ, അതിന്റെ കൂടെ മാതാപിതാക്കളും ഏകദേശം ആ വഴിയിലായിരിക്കണം. അല്ലാതെ MDMA അല്ലെ ഡ്രഗ്സ് അങ്ങനെയൊക്കെ അടിമപ്പെട്ടിരിക്കുന്ന ഒരു മാതാപിതാക്കളുടെ ഒരു കുട്ടി നല്ല രീതിയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ അത്യാഗ്രഹമായിരിക്കും. അപ്പൊ നമ്മള് മോസ്റ്റ്ലി നമ്മളായിരിക്കണം റോൾ മോഡൽ.
ഓക്കെ.
മക്കളുടെ റോൾ മോഡൽ ആരാന്ന് ചോദിച്ചാ അവർക്കൊരു സംശയവും കൂടാതെ നിസ്സംശയം പറയാൻ കഴിയണം, എന്റെ റോൾ മോഡൽ എന്റെ പാരന്റ് ആണ് എന്ന് അഭിമാനത്തോടു കൂടി മക്കൾ പറയണമെങ്കിൽ നമ്മൾ അവർക്ക് ഒരു റോൾ മോഡലായി മാറണം.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ ഒരു റോൾ മോഡൽ ആകുവാൻ പല മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്നാലും നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അവസാനത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
സത്യം അവർക്ക്. ഓക്കെ,
അവസാനത്തെ ക്വസ്റ്റ്യനിലേക്ക് ഇതിനു കൂടെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ 500 പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്: ഞാൻ പകൽ ഉറങ്ങുകയും രാത്രി കരയുകയും ചെയ്യും. ഞാൻ പകൽ ഉറങ്ങുകയും രാത്രി കരയുകയും ചെയ്യും. ഒരു വട്ടം കരയുമ്പോൾ ഞാൻ ചെറുതായി ചെറുതായി വരും. അതായത് ഓരോ വട്ടവും കരയുന്ന സമയത്ത് ഞാൻ വളരെയേറെ ചെറുതായി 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 വരും. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
കേൾക്കുന്നുണ്ട്.
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ആവർത്തിക്കുകയാണ്. ഞാൻ പകൽ ഉറങ്ങുകയും രാത്രി കരയുകയും ചെയ്യും. ഓരോ വട്ടം കരയുമ്പോഴും ഞാൻ വളരെയേറെ ചെറുതായി ചെറുതായി വരും. എങ്കിൽ ആരാണ് ഞാൻ? ഇതാണ് question. No clue.
Like any app in mobile?
No.
അപ്പൊ ഞാൻ വിചാരിച്ച ആൻസർ അല്ല. മോസ്റ്റ്ലി പകലുറങ്ങും, രാത്രി കരയും. ഓരോ വട്ടം കരയും തോറും ചെറുതായി ചെറുതായി വരും. എന്തേലും ഒരു ക്ലൂ? സ്റ്റെക്കാണ്. Any clue? Okay.
ഞാൻ കേട്ടത് പറഞ്ഞിട്ടുണ്ടോന്ന് അറിഞ്ഞില്ല.
ഇല്ല ഇല്ല, ഒരു ക്ലൂ തരാമോ?
ക്ലിയർ ആകുന്നുണ്ടോ?
ഒരു ക്ലൂ തരാമോ?
ക്ലൂ തരാമോ എന്നാണ് ചോദിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ ശബ്ദം എനിക്ക് കേട്ടിട്ടില്ല.
യെസ്.
മൈക്ക് ഓഫ് ആണോ എന്ന് ചെക്ക് ചെയ്യണേ. ശബ്ദം കേട്ടിട്ടില്ല.
അല്ല, മൈക്ക് ഓണാണ്.
ഈ ഗ്ലാസ് ഇങ്ങോട്ട്.